ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
നാമും പരമാത്മാവും രണ്ടല്ല, ഒന്ന് തന്നെയാകൊണ്ട് പരമാത്മാവിനെ കുറിച്ച് പറയുമ്പോഴായാലും നമ്മെക്കുറിച്ച് പറയുമ്പോഴായാലും ഇത് രണ്ടും അവിടെ ഒന്നായിട്ട് നിൽക്കും. അതുകൊണ്ട് ഇതുവരെയുള്ള എല്ലാ അധ്യായങ്ങളിലും ഇതെല്ലാം കാണാമെങ്കിലും ആദ്യത്തെ ആറ് അധ്യായങ്ങളിൽ ത്വം എന്നുള്ള നമ്മുടെ ഉള്ളിലിരിക്കുന്ന നാമാകുന്ന ആത്മാവ്, ത്വം എന്ന് വെച്ചാൽ നീ, ഗുരുവിന്റെ ഉപദേശമാണല്ലോ, അപ്പൊ നമ്മെക്കുറിച്ചാണല്ലോ പറയുന്നത്. അങ്ങനെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന നാമാകുന്ന ആത്മാവിനെ കുറിച്ചുള്ള വിശകലനത്തിന്റെ പ്രാധാന്യം ഏഴ് തൊട്ട് ഏഴാം അധ്യായം മുതൽ തത്ത് എന്നുള്ള സർവ ജഗത്തിലും വ്യാപിച്ച് അതിന് പുറമേക്ക് അനാദി അനന്തമായിട്ട് കടന്നു നിൽക്കുന്ന പരമാത്മ സ്വരൂപത്തെക്കുറിച്ചുള്ളതായ വളരെ സൂക്ഷ്മവും ഗഹനവുമായിട്ടുള്ള വിശകലനം. അതില് ഏഴാം അധ്യായത്തില് നാം നമ്മുടെ ആ ആത്മസ്വരൂപത്തെ വ്യക്തമായിട്ട് കണ്ടു. ജ്ഞാന വിജ്ഞാന യോഗത്തിൽ ജ്ഞാനത്തെയും വിജ്ഞാനത്തെയും, ജ്ഞാനം ബ്രഹ്മസ്വരൂപം തന്നെ, അത് പ്രത്യക്ഷമായിട്ട് അനുഭവിച്ചറിയലാണ് വിജ്ഞാനം. ഇതിനെ രണ്ടിനെയും ഏഴാം അധ്യായത്തിൽ പറഞ്ഞു കേൾപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം അത് ഉപസംഹരിക്കുന്നത് ഇങ്ങനെയാണ്: സാധിഭൂത അധിദൈവം മാം സാധിയജ്ഞം ചെയ്യേ വിദു. ആരാണോ എന്നെ അതിഭൂതമായി, അധിദൈവമായി, അധ്യാത്മമായി, അതേപോലെ തന്നെ അധികർമ്മമായി ഒക്കെ അറിയുന്നത്. ഭഗവാന്റെ അഞ്ച് ഭാവങ്ങളാണതെല്ലാം. ഇങ്ങനെ ഭാവങ്ങളോടൊപ്പം ആ പരമാത്മാവിനെ ആരാണോ അറിയുന്നത് അവരാണ് യഥാർത്ഥത്തില് പരമാത്മ ജ്ഞാനം നേടിയ ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനെ ഏഴാം അധ്യായത്തെ ജ്ഞാന വിജ്ഞാനയോഗത്തെ അദ്ദേഹം ഉപസംഹരിക്കുന്നത്.
അപ്പൊ സ്വാഭാവികമായിട്ടും അധിഭൂതം എന്താണ്, അധിയജ്ഞം എന്താണ്, അധികർമ്മം എന്താണ് എന്നൊക്കെയുള്ളതായ സംശയം നമ്മുടെ മനസ്സിൽ വരും. ലോകത്തിൽ ആരുടെ ആയാലും മനസ്സിൽ വരും. ഇതെല്ലാം രണ്ടാം അധ്യായത്തിൽ തന്നെ വന്നു കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും അത് നമുക്ക് കുറെ കൂടി സ്പഷ്ടമായി കിട്ടിയാലേ നമ്മുടെ സംശയങ്ങൾ ദൂരീകൃതമാകുള്ളൂ. അതുകൊണ്ട് ആ സംശയത്തെ ഉന്നയിച്ചുകൊണ്ട് അതിന് മറുപടി പറയുകയാണ് എട്ടാമത്തെ അധ്യായത്തിൽ. ഭഗവാന്റെ പരമാത്മാവിൻ്റെ അഞ്ച് ഭാവങ്ങളോടുമൊപ്പം പരമാത്മാവിനെ സമ്പൂർണമായിട്ട് അറിയാൻ വേണ്ടിയിട്ടുള്ള ഉപദേശമാണ് ഈ അക്ഷര ബ്രഹ്മയോഗം. അവിടെ സ്വാഭാവികമായിട്ടും നമ്മുടെ ചോദ്യം, സംശയം, നമ്മുടെ എല്ലാം പ്രതിനിധിയായിരിക്കുന്ന അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നു. അർജുന ഉവാച, അർജുനൻ പറഞ്ഞു, ചോദിച്ചു. എന്താ അദ്ദേഹം ചോദിച്ചത്? കിം തദ് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്തം അധിദൈവം കിമുച്യതേ അധിയജ്ഞഃ കഥം കോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭി. ആരാണോ ഇന്ദ്രിയങ്ങളെല്ലാം പൂർണ്ണമായിട്ടും തൻ്റെ വശത്താക്കിയിട്ട് തൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ, പരമാത്മ സ്വരൂപത്തെ അറിഞ്ഞ് കഴിഞ്ഞിരിക്കുന്ന ആളുകൾ, അതാണ് നിയതാത്മാക്കൾ. അവര് അറിയുന്ന ഈ ഭഗവാന്റെ അഞ്ച് ഭാവങ്ങൾ അത് എന്തൊക്കെയാണ് എന്ന് ചോദിക്കുകയാണ്. കിം തദ് ബ്രഹ്മ, അല്ലയോ ഭഗവാനെ, അങ്ങ് വിശദമായിട്ട് കേൾപ്പിച്ചതായ ആ ബ്രഹ്മം അത് എന്താണ് എന്ന് ചോദിക്കുകയാണ്. കിം അധ്യാത്മം, അധ്യാത്മം എന്നൊരു പദം അങ്ങ് പറഞ്ഞല്ലോ, അതെന്താണ്? കിം കർമ്മ, കർമ്മത്തെക്കുറിച്ചും അങ്ങ് പറഞ്ഞല്ലോ, അധിഭൂതമായി അധിദൈവമായി അധ്യാത്മമായി അധികർമ്മമായി ഒക്കെ അറിയണമെന്നൊക്കെയാണല്ലോ അങ്ങ് പറഞ്ഞു നിർത്തിയത്. ആ കർമ്മം എന്ന് അങ്ങ് പറഞ്ഞത് എന്താണ്? അധിഭൂതം എന്ന് അങ്ങ് പറഞ്ഞത് എന്താണ്? അധിദൈവം എന്ന് അങ്ങ് പറഞ്ഞത് എന്താണ്? പിന്നെ അധിയജ്ഞമായിട്ട് നമ്മുടെ എല്ലാവരുടെയും സമസ്ത ചരാചരങ്ങളുടെയും ഉള്ളിലിരിക്കുന്ന ആ തത്വം അത് എന്താണ്? അതെല്ലാം അങ്ങ് എനിക്ക് വിശദമായി പറഞ്ഞു തരണം എന്ന് ഭഗവാനോട് അർജുനൻ അഥവാ നമ്മൾ ചോദിക്കുന്നു. അത് ചോദിക്കുമ്പോഴേക്കും ഭഗവാന്റെ മറുപടി ശ്രീ ഭഗവാനുവാച.
ഭഗവാൻ അർജുനനോട് അഥവാ നമ്മോട് മറുപടി പറഞ്ഞു, അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യതേ. പരമമായിട്ടുള്ളത്, പ്രപഞ്ചത്തിന്റെ പരമമായ കാരണമായിരിക്കുന്നത് അക്ഷരമായിട്ടുള്ള ബ്രഹ്മമാണ്. അതാണ് ബ്രഹ്മം, ഈ ലോകത്തിന്റെ മുഴുവൻ കാരണം. നമ്മൾ ഈ പ്രപഞ്ചത്തിലെ ഏതൊരു പദാർത്ഥത്തെ എടുത്ത് അപഗ്രഥിച്ചു കഴിഞ്ഞാലും അതിൻ്റെ കാരണങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാനാകും. ഈ മേശ ഉണ്ടാക്കിയിരിക്കുന്ന തടിയെന്നുള്ള കാരണം കൊണ്ടാണ്. അതേപോലെ ഈ മൈക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് ലോഹം എന്നുള്ള കാരണം കൊണ്ടാണ്. ഈ കെട്ടിടം ഉണ്ടാക്കിയിരിക്കുന്നത് ഇഷ്ടിക, സിമന്റ് തുടങ്ങിയ കാരണങ്ങൾ കൊണ്ടാണ്. അങ്ങനെ ഈ ലോകത്തിൽ ഏതൊരു പദാർത്ഥത്തിനും കാരണമുണ്ട്. പലപ്പോഴും നമുക്ക് ആദ്യം തുടക്കത്തില് കാരണങ്ങളെ കണ്ടെത്താനാവും. കാരണം കൂടാതെ യാതൊന്നും ഈ ജഗത്തിലില്ല. കൂടുതൽ കൂടുതൽ നാം പ്രപഞ്ചത്തിൽ ഓരോ വസ്തുവിൻ്റെയും കാരണത്തെ അപഗ്രഥിച്ച് ചെല്ലുന്ന അവസരത്തില് തുടക്കത്തിൽ നമ്മൾ പല പല കാരണങ്ങൾ കാണും. കെട്ടിടം ഉണ്ടാക്കാൻ സിമന്റുണ്ട്, കമ്പിയുണ്ട്, കരിങ്കല്ലുണ്ട്, ഇഷ്ടികയുണ്ട്, ഇങ്ങനെ ഇങ്ങനെ അനേകം കാരണങ്ങൾ നമ്മൾ കണ്ടെത്തുമെങ്കിലും നമ്മുടെ ഈ ശരീരത്തെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് കാർബണുണ്ട്, ഹൈഡ്രജനുണ്ട്, ഓക്സിജനുണ്ട്, സൾഫറുണ്ട്, നൈട്രജനുണ്ട്, ഇങ്ങനെ അനേകം കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയുമെങ്കിലും കൂടുതൽ കൂടുതൽ ഗഹനമായ തലത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ സകല കാരണങ്ങളും ഒരൊറ്റ കാരണത്തിൽ നിന്നുണ്ടായതാണ് എന്ന് വ്യക്തമാണ്. അനേകം കാരണങ്ങളില്ല ഇവിടെ. ഉപരിപ്ലവമായിട്ടാണ് അനേകം കാരണങ്ങളെ നാം കണ്ടെത്തുന്നത്. കൂടുതൽ ഗഹനതയിലേക്ക് ചെന്നു കഴിഞ്ഞാൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ. ആ ഒരു കാരണത്തിന് വേറൊരു കാരണം ഇല്ല. ഈ ലോകത്തിലുള്ള എല്ലാ പദാർത്ഥങ്ങൾക്കും കാരണമുണ്ട്. കാരണമില്ലാത്ത ഒരൊറ്റ പദാർത്ഥത്തെയും കണ്ടെത്താൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ എല്ലാം പരമകാരണം ഏകമായിരിക്കുന്ന ആ അത്യന്തം ഉത്കൃഷ്ടമായിരിക്കുന്ന കാരണം അത് കാരണരഹിതമാണ്. അതിന് വേറൊരു കാരണമില്ല. അങ്ങനെ കാരണരഹിതമായ സർവപദാർത്ഥങ്ങൾക്കും ഏകകാരണമായിരിക്കുന്ന സർവത്ര നിറഞ്ഞു നിൽക്കുന്ന, അതും ഭാഷയുടെ കുറവ് കൊണ്ട് അങ്ങനെ പറയുന്നു, ഈ ജഗത്ത് മുഴുവൻ നിറഞ്ഞ് ഈ ജഗത്തിനെയും കവിഞ്ഞ് അനാദി അനന്തമായി നിൽക്കുന്ന പരമപദാർത്ഥം, അതാണ് ബ്രഹ്മം. അത് മാറ്റങ്ങളില്ലാത്തതാണ്, സത്സ്വരൂപമാണ്. സത്സ്വരൂപമാണ്, അതുകൊണ്ട് മാറ്റങ്ങളില്ല. ഈ ലോകത്തിലെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു, മാറ്റമില്ലാത്തതായിട്ട് യാതൊന്നും തന്നെ ഈ പ്രപഞ്ചത്തിലില്ല. എന്നാൽ ആ പരമകാരണത്തിന് യാതൊരു മാറ്റവുമില്ല. അതുകൊണ്ട് അത് സത്യമാണ്. സത്സ്വരൂപം, സത്യമെന്ന് പറഞ്ഞാൽ മാറ്റം ഏതും ഇല്ലാത്തത്. അങ്ങനെ ആ പരമകാരണം സത്യമാണ്, അത് ബോധസ്വരൂപമാണ്. അതാണ് അതിൻ്റെ വേറൊരു പ്രത്യേകത. അത് ജ്ഞാനസ്വരൂപമാണ്, അഥവാ ബോധസ്വരൂപം അഥവാ ചിത്സ്വരൂപമാണ്. അത് തന്നെയും അറിയുന്നു, ഈ ലോകത്തിലുള്ള എല്ലാറ്റിനെയും അറിയുന്നു. നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് ഈ ജഗത്തിനെ മുഴുവൻ അറിയുന്നത് ഞാനാണ് ഞാനാണ് എന്ന് നമ്മൾ ധരിക്കുന്നു. ആ ഞാൻ ഈ ശരീരമാണ് എന്നും ധരിക്കുന്നു. ആ ഞാൻ ഈ ശരീരമല്ലെന്നാണ് നേരത്തെയുള്ള അധ്യായങ്ങളിലൂടെ ഭഗവാൻ നമുക്ക് വ്യക്തമാക്കി തന്നത്. ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ഞാൻ ആത്മസ്വരൂപമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു തന്നു. ആ ആത്മാവാണ് ഈ ലോകത്തെ മുഴുവൻ അറിയുന്നത്. ലോകത്തെ മുഴുവൻ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ ജീവാത്മാവായിട്ട് ആ പരമാത്മാവ് നമ്മുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ഇതിനെയൊക്കെ അറിയുന്നു. അങ്ങനെ അറിയുന്നത് ആത്മാവാണ്, എല്ലാറ്റിനെയും അറിയുന്നത് ആത്മാവാണ്, തന്നെ അറിയുന്നതും ആത്മാവാണ്. ആത്മാവിന് മാത്രമേ തന്നെ അറിയാൻ പറ്റൂ, മറ്റെല്ലാറ്റിനെയും അറിയാൻ പറ്റൂ. എന്നാൽ ഈ പ്രപഞ്ച പദാർത്ഥങ്ങൾക്ക് തന്നെയും അറിയാൻ കഴിയുന്നില്ല, മറ്റൊന്നിനെയും അറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പ്രപഞ്ച പദാർത്ഥങ്ങൾ സത്യമല്ല, അത് ചിത്തുമല്ല, ചിത്തല്ല, അതൊന്നിനെയും അറിയുന്നില്ല, തന്നെയും അറിയുന്നില്ല, അത് ജഡമാണ്. അത് കേവലം ജഡവസ്തു. അത് ഈ ജ്ഞാനസ്വരൂപമായിരിക്കുന്ന ആത്മാവിൽ ഉണ്ടായി മറയുന്ന മായാകാര്യമായ ജഡവസ്തു. ഇതിൽ നിന്ന് നേരെ ഭിന്നമാണ് പരമാത്മാവാണ്. അത് ചിത്താണ്, അത് ആനന്ദവുമാണ്. അഖണ്ഡമായ ആനന്ദം, പരിധികളില്ലാത്തതായ ആനന്ദം, അനശ്വരമായ ആനന്ദം, കാലത്തിൻ്റെയും ദേശത്തിൻ്റെയും ഒന്നും പരിധിയില്ലാത്ത ആനന്ദം. അതാണ് ആ ആത്മാവ്. അതാണ് അക്ഷരമായിട്ടുള്ളത്, നാശമില്ലാത്തതായിട്ടുള്ളത്. ആ നാശമില്ലാത്തതായിട്ടുള്ള പ്രപഞ്ചത്തിൻ്റെ പരമകാരണം അതാണ് ബ്രഹ്മം എന്ന് അറിഞ്ഞുകൊള്ളൂ. അത് നമ്മുടെ കണ്ണുകൾക്ക് മുമ്പിൽ ഇങ്ങനെ ജഗത്തായിട്ട് നമ്മുടെ കണ്ണുകൾക്ക് ഇന്ദ്രിയങ്ങൾക്ക് അറിയാൻ പാകത്തിന് വികസിച്ച് കാണുന്നു. അതുകൊണ്ട് അതിനെ ബ്രഹ്മം എന്ന് പറഞ്ഞു. അതിന് യഥാർത്ഥത്തിൽ ഒരു പേരുമില്ല.